ആ ഓക്കെ, കാമ്പ് ഓക്കെ, നാല് കാമ്പ്.
ഇതിൻ്റെ അകലാണ് നോക്കുന്നത്, മനസ്സിലായി? നാല് കാമ്പ് ഉണ്ടായിട്ട് കാര്യമില്ല, ഈ നാല് കാമ്പിനും അകലം വേണം,
ആ ഒരേ ഓക്കെ ഓക്കെ ആ ഒരേ അകലം പോലെ അല്ലേ?
അകലം വേണം. കണ്ടോ, ഇത് ഇത് കണ്ടോ, ഇതേമാതിരി കണ്ടോ, ഈ അകലം വേണം, അല്ലെങ്കിൽ പാല് കുറയും.
ആ ഹാ ആ ഹാ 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 ആ ഹാ ഹാ ആ ഓക്കെ ശരി. ഓക്കെ ആ
മനസ്സിലായി? ഈ അകലം ഇല്ലാണ്ട് നമ്മൾ മേടിച്ചിട്ട് കാര്യമില്ല. വെറുതെ എരുമക്കുട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ട് കൊടുക്കില്ല.
ഓക്കെ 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 റീച്ചേട്ടാ, പല ആൾക്കാരും എരുമക്കുട്ടികൾക്ക് ചോദിക്കാറുണ്ട്.
എനിക്ക് എരുമക്കുട്ടിയുടെ ഓർഡർ എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് എരുമക്കുട്ടിയുടെ ഓർഡർ ഉണ്ട് എനിക്ക്.
ഓക്കെ, പക്ഷെ നമുക്ക് അങ്ങനെ ബൾക്കായിട്ട് കിട്ടുമല്ലോ?
ഇല്ലില്ല, ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോഴും ഇതിനകത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്ര എൻ്റെ കയ്യിൽ മുപ്പത് ഇരുപത്തഞ്ച് പോത്തെടുത്തിട്ടുണ്ട്.
ഓക്കെ, ഓ ശരി.
അവർക്ക് എരുമക്കുട്ടികൾ വേണം, അഞ്ചെണ്ണം വേണം, ആകെ രണ്ടെണ്ണം
ഓക്കെ, ഇപ്രാവശ്യം എത്ര എരുമയുണ്ട്? ആകെ ഈ കാണുന്ന രണ്ട് എരുമയാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്.
ഇത്.
അപ്പം എനിക്കറിയേണ്ടതെന്ന് വെച്ചാൽ ഈ എരുമ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അതിനകത്ത് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ എരുമ എടുത്തുകൊണ്ട് ഞാൻ കൊണ്ടില്ല, നമുക്ക് അവിടെ എടുത്ത് തരുന്നവരുണ്ട്, അവർക്ക് അറിയാവുന്നവരുണ്ട്.
കാര്യമില്ല. ഓക്കെ, ആ ആ ഓക്കെ ഓക്കെ, എന്തോ കാര്യങ്ങൾ അതെനിക്കത് ഒന്ന് കാണിച്ചു തന്നെ.
അപ്പോൾ അവരെന്താ കഴിഞ്ഞാൽ ഇതിൻ്റെ മൊത്തം ഇത് നോക്കും. മെയിനായിട്ട് ഇതിൻ്റെ മൊത്തത്തിൽ നോക്കിയിട്ട് അവരതിൻ്റെ മൊത്തം കാമ്പ് നോക്കും. മൊത്തമായിട്ട് നമ്മൾ ഹെൽത്ത് നോക്കും, അതിൻ്റെ കാമ്പ് അതിൻ്റെ ഇതെല്ലാം നോക്കുന്നതാണെങ്കിൽ പിന്നെ ഈ കാമ്പ് ഇതിൻ്റെ മെയിനായിട്ട് നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാല് അകലുണ്ടെങ്കിലാണ് നാല് ഇതായിട്ടും ഇതിൻ്റെ ഇത് കാമ്പ് അകന്ന് നോക്കുക, അകന്ന് നോക്കുള്ളൂ.
ഓക്കെ, ആദ്യം നമ്മൾ ഓവറോൾ ഹെൽത്ത് നോക്കും. ആ ആ ആ ഒരുപോലെ കിട്ട. ഓ ശരി. ആ ഓക്കെ, പറയുന്നത് നല്ല രീതിയിൽ കിട്ടത്തുള്ളൂ.
അകന്ന് നിന്നാൽ മാത്രമാണ് പാല് കിട്ടുള്ളൂ, അത് നമ്മൾ കിട്ടുള്ളൂ.
ഓക്കെ
അല്ലാണ്ട് വെറുതെ പാല് അല്ലെങ്കിൽ പാല് കിട്ടും, പക്ഷെ എന്ന് കഴിഞ്ഞാൽ ആ ഉദ്ദേശിക്കുന്നത് കിട്ടില്ല.
ഓക്കെ
അതാണ് അവർ നമ്മളെ പറഞ്ഞു പഠിക്കുന്നത്. നമ്മൾ നമുക്കറിയില്ല, അവരാണ് പറഞ്ഞു തരുന്നത്.
ഓക്കെ ഓക്കെ ആ ആ ആ ആ ഒരു കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ നല്ലതായിരിക്കും അല്ലേ? ഓക്കെ,
ആ അതെന്ന് കഴിഞ്ഞാൽ നാല് കാമ്പുണ്ടായത് കൊണ്ട് മാത്രമല്ല, ചിലതിന് അഞ്ചുണ്ടാവും, ചിലതിന് ആറുണ്ടാവും, അതുണ്ട് ഉണ്ടാവും, ആ അതുണ്ടാവും.
ആ ചിലര് മൂന്നൊക്കെ ഉണ്ട്.
പക്ഷേ ഈ നാല് കാമ്പ് മാത്രം ഉണ്ടായതുകൊണ്ട് കറക്റ്റ് ആയതുകൊണ്ടല്ല, ഇതിൻ്റെ അക ഗ്യാപ്പ് വേണം.
ഓക്കെ, അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഗ്യാപ്പും ഒക്കെ. ഓക്കെ.